Hema committee റിപ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അതിന്റെ തുടർച്ചയായിട്ട് വന്ന ഒരുപാട് ആക്ഷേപങ്ങൾ സിനിമാ മേഖലയിൽ നിൽക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു യുവനടന്മാരിലെ പ്രധാനപ്പെട്ട വ്യക്തിയായ ജയസൂര്യക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണമെന്ന് പറയുന്നത്. തിരുവനന്തപുരത്തും ഒപ്പം തന്നെ തൊടുപുഴയിലെ സിനിമാ സെറ്റിലും വെച്ച് ഉപദ്രവിച്ചു, പീഡിപ്പിച്ചുവെന്നാണ് രണ്ട് പരാതികൾ ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നത്. jayasurya ഇപ്പോൾ US-ലാണുള്ളത്. ഏതായാലും ഈ കേസിൽ jayasurya സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. പരാതി അടിസ്ഥാനരഹിതമെന്നാണ് ജയസൂര്യയുടെ വാദം. ഈ FIR കാണാൻ പറ്റിയിട്ടില്ല, അടുത്തയാഴ്ചയാണ് US-ൽ നിന്ന് തിരികെ നാട്ടിലേക്ക് വരിക എന്നും jayasurya ഈ ഹർജിയിൽ പറയുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമേഷ് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ജയസൂര്യയുടെ വാദങ്ങൾ, ഒപ്പം തന്നെ സർക്കാർ ഈ ജയസൂര്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഉമേഷിനോട് ചോദിക്കാം. കൊച്ചിയിൽ നിന്ന് ഉമേഷ് നമ്മളോടൊപ്പം ചേരുന്നു സമഗ്രമായ വിവരങ്ങളുമായി. Umesh, good morning.
Good morning Manu.
Umesh, ജയസൂര്യയെ സംബന്ധിച്ച് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. jayasurya പറയുന്നു ഇത് കെട്ടിച്ചമച്ച കേസാണ്, പരാതിയാണ് എന്ന രീതിയിൽ തന്നെയാണ് ജയസൂര്യയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിലില്ലാത്തതിനാൽ ഈ FIR-ന്റെ പൂർണ്ണമായ രൂപം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള വാദങ്ങൾ jayasurya മുൻകൂർ ജാമ്യ ഹർജിയിൽ വയ്ക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ സർക്കാർ ശക്തമായ നിലപാട് പ്രോസിക്യൂഷൻ ഈ വിഷയത്തിൽ ജയസൂര്യക്കെതിരെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ജാമ്യ ഹർജി കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് കാണേണ്ടത്? വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്താണ്?
മനു, ഈ ആരോപണം നേരിടുന്ന നടന്മാരിൽ വളരെ വൈകി മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച ഒരാളാണ് jayasurya. jayasurya ഇന്നലെയാണ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ജയസൂര്യക്കെതിരെ രണ്ട് കേസുകളുണ്ട്, ഇപ്പോൾ മനു സൂചിപ്പിച്ചു അത്. ഇതിലാദ്യത്തെ കേസ് വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്, മുൻപ് നടന്ന സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള കേസാണ്. അത് 2008 തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചൊരു സിനിമാ ചിത്രീകരണം നടക്കുമ്പോൾ ആ സെക്രട്ടേറിയറ്റിലെ ശുചിമുറിക്ക് സമീപം വെച്ച് തന്നോട് മോശമായി പെരുമാറി ഒരു ലൈംഗിക അതിക്രമം ജയസൂര്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് പരാതിയായി നൽകിയത് ആലുവയിൽ താമസിക്കുന്ന നടിയാണ്. ഈ നടിയുടെ പരാതിയിലാണ് അത് പ്രത്യേക അന്വേഷണ സംഘം അതിനാണ് ഈ നടി മൊഴി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കന്റോൺമെൻറ്റ് പോലീസ് FIR register ചെയ്യുകയും ചെയ്തു. അത് ജയസൂര്യക്കെതിരെ ലൈംഗിക അതിക്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് ആദ്യം കേസെടുത്തത്. ദിവസങ്ങൾക്ക് ശേഷം ജയസൂര്യക്കെതിരെ മറ്റൊരു ആരോപണം അത് പരാതിയായി വന്നു. അത് ഒരു യുവനടിയുടെ പരാതിയായിരുന്നു. ആ നടിയുടെ പരാതിയിൽ പറയുന്നതിന് ആധാരമായ സംഭവം നടന്നത് 2013-ലാണ്. ആദ്യ സംഭവം നടന്നത് 5 വർഷത്തിന് ശേഷമാണ് രണ്ടാമത്തെ ജയസൂര്യയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു മോശം പെരുമാറ്റം ഉണ്ടായത് എന്നാണ് ഈ നടിയുടെ പരാതി പ്രകാരം നമുക്ക് മനസ്സിലാവുന്നത്. 2013 ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത് അത് തൊടുപുഴയിൽ വെച്ചായിരുന്നു ആ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നത്. അതിൻ്റെ ഭാഗമായി കൂത്താട്ടുകുളത്തെ ഒരു പന്നി ഫാമിൽ വെച്ച് ഈ ഷൂട്ടിംഗ് നടക്കുമ്പോൾ jayasurya അവിടെ വെച്ച് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു യുവനടിയുടെ പരാതി. ഈ നടി ആദ്യം പരാതി നൽകിയത് തിരുവനന്തപുരം കരമന പോലീസ് സ്റ്റേഷനിലായിരുന്നു. പിന്നീട് അത് തൊടുപുഴ പോലീസിന് കൈമാറി. അതിനുശേഷം ഈ പറയുന്ന പരാതിയിൽ പറയുന്ന ആ സംഭവം കൃത്യമായി നടക്കുന്നത് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ കൂത്താട്ടുകുളം പോലീസും കേസെടുക്കുകയായിരുന്നു. ഈ രണ്ട് കേസുകളും വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്നലെ jayasurya മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. jayasuryaയുടെ വാദം എന്ന് പറയുന്നത് ഈ രണ്ട് പരാതിയിൽ പറയുന്ന കാര്യങ്ങളും തീർത്തും കളവാണ്, ഇത് വ്യാജമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്, തനിക്കെതിരെ കെട്ടിച്ചമച്ച കേസാണ്. മാത്രമല്ല, ഈ പരാതിയിൽ പറയുന്ന ഷൂട്ടിംഗ് നടന്നു എന്ന് പറയുന്ന ദിവസങ്ങളിൽ അത്തരത്തിലൊരു ഷൂട്ടിങ്ങേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് jayasurya പറയുന്നത്. അതിന് തൻ്റെ ഭാഗം വ്യക്തമാക്കാൻ തനിക്ക് കഴിയും. അപ്പോൾ ഈ പരാതി തീർത്തും കളവാണ്, അതുകൊണ്ട് മുൻകൂർ ജാമ്യം നൽകണം എന്നാണ് jayasurya മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്ന് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ജസ്റ്റിസ് CS ഡയസിൻ്റെ ബെഞ്ചിലാണ്. 48-ാമത്തെ ഇനമായാണ് jayasuryaയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക. സ്വാഭാവികമായും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇത് കോടതിയുടെ പരിഗണനയിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ ഈ jayasurya മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ സ്വാഭാവികമായും എതിർകക്ഷി എന്നുള്ള നിലയിൽ സർക്കാരിനോട്, പോലീസിനോട് ഇതിൻ്റെ നിലപാട് തേടുകയാണ് ഉണ്ടാവുക. എന്താണ് ഈ കാര്യത്തിൽ സർക്കാർ നിലപാട്, പ്രോസിക്യൂഷൻ്റെ നിലപാട് എന്ന് കോടതി ചോദിക്കുകയാകും ഉണ്ടാവുക. സ്വാഭാവികമായും മറ്റ് കേസുകളിൽ നമ്മളിപ്പോൾ മുകേഷിൻ്റെയും ഇടവേള ബാബുവിൻ്റെയൊക്കെ ഒക്കെ മുൻകൂർ ജാമ്യാപേക്ഷ വന്നപ്പോൾ ജില്ലാ കോടതിയിൽ പ്രോസിക്യൂഷൻ സ്വീകരിച്ച, പോലീസ് സ്വീകരിച്ച നിലപാട് നമ്മൾ കണ്ടതാണ്. തീർച്ചയായും jayasuryaയുടെ കാര്യത്തിലും മുൻകൂർ ജാമ്യത്തെ ശക്തമായി എതിർക്കാനാണ് പോലീസ് നിലപാടെടുക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുക. ഇന്നിപ്പോൾ വിശദീകരണം ചോദിക്കുക മാത്രം, നിലപാട് തേടുക മാത്രമായിരിക്കും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ പ്രാഥമികമായ jayasuryaയുടെ അഭിഭാഷകൻ jayasuryaയ്ക്ക് വേണ്ടി പറയാനുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ കോടതിയിൽ പറയും. സ്വാഭാവികമായും നിലപാട് സർക്കാരിനോട് തേടും. അതായിരിക്കും ഇന്ന് കോടതിയിൽ നടക്കാൻ സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ട് കേസുകൾ, ആ കേസുകളിൽ ഒരുമിച്ചാണ് jayasurya ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മനു.
ശരി, ഓക്കെ, thank you Umesh. ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്. jayasuryaയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. jayasurya ഇപ്പോൾ US-ലാണുള്ളത്. jayasurya പറയുന്നത് ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്നാണ് jayasurya ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഈ ജാമ്യഹർജി പരിഗണിക്കുമ്പോൾ, മുൻകൂർ ജാമ്യഹർജി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും jayasuryaയുടെ വാദം കേട്ടതിന് ശേഷം സംസ്ഥാന സർക്കാരിൻ്റെ, അതായത് പ്രോസിക്യൂഷന്റെ, പോലീസിന്റെ നിലപാട് തേടാനുള്ള ഒരു പ്രാഥമികമായ സാധ്യതയാണ് ഇന്ന് കാണാൻ കഴിയുക. ഇന്നതിലൊരു അന്തിമ തീരുമാനമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ഇപ്പോൾ ഉമേഷ് നമ്മളോട് പറയുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, ഇന്ന് ഉച്ചയ്ക്ക് മുൻപായിട്ട് തന്നെ jayasuryaയുടെ കേസ് ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് എടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.